ഏയ്, ഇത് കരഞ്ഞ? നിനക്കെന്താ വിഷമായ? എടാ മക്കളെ, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, എല്ലാവരും പറഞ്ഞ് വട്ടം.
കുഴപ്പമില്ല അച്ഛാ, ഞാനിപ്പോൾ ആ റേഡിയോ കൊണ്ട് കൊടുത്തിട്ട് വരാം.
അവിടെ നില്ലേ. എൻ്റെ പൊന്നു മക്കളെ, ഈ ഇലക്ട്രോണിക്സ് റിപ്പയറിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു മഹാസംഭവമാണ്. ഇപ്പോൾ അതിന് കുറച്ച് ഇടിവൊക്കെ ഉണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. പക്ഷെ മക്കൾ ഇതിൽ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ നിൻ്റെ പഠിത്തം പോവും. ഈ ഇലക്ട്രോണിക്സിൽ ഭ്രാന്ത് പിടിച്ചാൽ കലയിൽ ഭ്രാന്ത് പിടിക്കും പോലെയാണ്. അങ്ങനെ ഭ്രാന്ത് എനിക്ക് പിടിച്ചാലാണ് എൻ്റെ ജീവിതവും ഭാവിയൊക്കെ പോയത്. ഇതിൽ മാത്രമല്ല, അച്ഛന് ഒരുപാട് കാര്യങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും ശ്രദ്ധ കൊടുക്കാൻ പറ്റാതായി, ഒന്നിനും മാസ്റ്റർ ആയതുമില്ല. നീ ഇതൊക്കെ ചെയ്യണ കാണുമ്പോഴേ എനിക്ക് എന്നെയാണ് ഓർമ്മ വന്നത്. പിന്നെ പൊതുവേ ഒരു സംസാരം ഇവിടെ ഉണ്ട്, അത് അമ്മയുടെ കുടുംബത്തിലുണ്ട്, അച്ഛൻ്റെ കുടുംബത്തിലുണ്ട്. അവർക്കെല്ലാം പേടിയാണ് മക്കൾ അച്ഛനെ പോലെ ആയി പോകുന്നു. അതിൻ്റെ പേരിൽ അച്ഛൻ ഒരുപാടെടുത്ത് അപമാനിതനായിട്ടുണ്ട്.
എനിക്ക് അച്ഛനെ കുറച്ച് അഭിമാനമുള്ളൂ അച്ഛാ.
ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പേടി. മക്കളെ, എല്ലാം വേണം, ഇലക്ട്രോണിക്സും വേണം, കലയും വേണം, എഴുത്തും വേണം, വരയും വേണം, ഒപ്പം പഠിക്കുകയും ചെയ്യണം. മക്കൾ പഠിച്ച് വലിയൊരാളാവണം, അതാണ് അച്ഛൻ്റെ ആഗ്രഹം കേട്ടാ. ആ മക്കളെ, ഈ റേഡിയോ കൊണ്ട് കൊടു.
അച്ഛാ അയൺ ബോക്സ്.
ആ അയൺ ബോക്സിന് എടുത്തോണ്ട് വാ, നമുക്ക് നോക്കാം. നോക്കട്ടെ,
മക്കളെ, അച്ഛൻ എങ്ങനെയൊക്കെ തന്നെ, നിനക്കറിയാവുന്നതിൽ കൂടുതൽ ആർക്കറിയാം?
നമുക്കേ ഇത് ഒരുമിച്ച് ശരിയാക്കാം.
ഓ ആ അച്ഛാ, ഇതിന്റെ സ്വിച്ച് വല്ലതും പോയതായിരിക്കും ഇനിയിപ്പം.
ഓ ഏയ്, ഇതാ സ്വിച്ച് ഓക്കെയാണ്.
സ്വിച്ച് ഓക്കെയാണോ?
ആ മക്കളെ, ഈ ഇതിൻ്റെ അകത്തിന് കോയിലെല്ലാം പഴുത്താണോ?
ഓ അല്ല അച്ഛാ, അത് നിക്രോം കോയിലല്ലേ, ഹൈ ടെമ്പറേച്ചർ സസ്റ്റെയിൻ ചെയ്യൂലേ?
ആ, അത് 100% തള്ളിക്കളയാൻ പറ്റില്ല, ചിലപ്പോൾ നിക്രം കോയിൽ നിന്ന് കത്തും.
ആ അത് പറയാൻ പറ്റത്തില്ല ചില സമയം.
പിന്നെ
ദൈവമേ, രണ്ടുപേരും ഇതിനകത്തേക്ക് തിരിഞ്ഞാ?
എന്തായാലും നോക്കിക്കൊണ്ടിരിക്കണ എല്ലാവരും കൂടെ അറപ്പിക്കൂ അച്ഛാ, കൈ അറപ്പിക്കണ അച്ഛാ, പറഞ്ഞു വിട്.
അറപ്പിക്കടാ കുട്ടമ്പിള്ളേരെ മോനെ.
അല്ല അച്ഛാ, ഇത് തുറക്കാതെ തന്നെ എങ്ങനെ?
എൻ്റെ പൊന്നു മക്കളെ, അഡ്വാൻസ്ഡ് ആയില്ലടാ. Key hole repairing.
Key hole റിപ്പയറാ?
ആ, നമുക്ക് ഓപ്പൺ ചെയ്ത് തന്നെ റിപ്പയർ ചെയ്യാം.
കൊള്ളാല്ലേ, കയ്യോട്ടം കണ്ട സ്മൂത്തായിട്ട്.
മക്കളെ കേശു, ഒന്ന് സ്വിച്ച് ഓൺ ചെയ്.
ഓ ഓക്കെ അച്ഛാ.
ലൈറ്റ് എത്തി.
ഓ ശരിയായി.
ചൂടുണ്ട്
ഇവിടെ
ചൂണ്ടാ
ചൂടുണ്ട് ചൂടുണ്ട്. പിടിക്കല്ലേ, കയറി പിടിക്കല്ലേ.
ലച്ചുവേ, എന്താ ഒരു കരിഞ്ഞ മണം? അടുപ്പത്തെല്ലാം ഇട്ടിട്ടാ വന്നേ? ഏ?
T is equal to R into C or T is equal to RC. മക്കളാ, ഓടിക്കോ.
അയ്യോ.